വരുള്ളൂ. ഓക്കെ, ഇനി അടുത്ത കേരച്ചൂര വലുത്.
ഇത് കേരച്ചൂര വലുത്.
അണ്ണാ, നമ്മളെ ഇഷ്ടംപോലെ Fish സ്റ്റാളുകളുണ്ട്. അതിൽ കൂടുതൽ കളക്ഷൻ ഉള്ള ഒരു കടയാണിത്. അപ്പൊ എങ്ങനെ കടയുടെ പേരെങ്ങനെയാണ്?
സജീവ സജിമോൻ.
സജിമോൻ. ഇവിടുത്തെ മീനൊക്കെ എവിടത്തുള്ള മീനുകളാണ് കൂടുതൽ?
എല്ലാം ഇവിടുത്തെ മീനാ.
എല്ലാം Kollam വാടി നീണ്ടകരയിലുള്ള മീനുകളാണ്.
ആ
നമുക്ക് ഇന്നത്തെ ട്രോളിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം മീനൊക്കെ വരുന്നുണ്ടോ? വലിയ സൈസ് മീനൊക്കെ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് മീനൊക്കെ ഒന്ന് നോക്കാം. പേര് പറയുക, റേറ്റ് പറയുക.
കേരച്ചൂര 240.
കേരച്ചൂര എങ്ങനെ വരും റേറ്റ്? 240 രൂപ.
ആ വേള 500 രൂപ.
ഓക്കെ. വേള 500 രൂപ. ഫുള്ളായിട്ട് വാങ്ങിക്കണം, അത് ഇതായിട്ട് കൊടുക്കൂല.
ആ ഫുള്ളായിട്ട് 4 കിലോ 5 കിലോ ആണ്.
4 കിലോ 5 കിലോ അതല്ല, പാർട്സായിട്ട് കൊടുക്കൂല.
പാലാകുമ്പോൾ 600 രൂപ കിലോ.
600 രൂപ വരും. ഓക്കെ, ഫുള്ളായിട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ 500 രൂപ വരുള്ളൂ.
കിലോ 500 രൂപ.
ഓക്കെ, ഇനി അടുത്ത കേരച്ചൂര വലുത്.
ഇത് കേരച്ചൂര വലുത്. ആ
ഇതെങ്ങനെ വരും റേറ്റ്?
450.
450. ഇത് പാർട്സായിട്ട് വാങ്ങിക്കുമ്പോൾ ഫുള്ളാണെങ്കിൽ
ആ പാഴ്സൽ അടിക്കും. ഫുള്ളാകുമ്പോൾ 340 രൂപ കിടക്കും.
340 രൂപ വരും. ഇതാണ്. ഓക്കെ, ഫുള്ള് വന്നിട്ട് 340. ഇത് എത്ര വരും? ഇത് അത്യാവശ്യം വലിയ സൈസാണല്ലോ.
അതൊരു 18 കിലോ.
18 കിലോ ഉള്ള വലിയ കേരയാണ്. ഇനി അടുത്ത വെള്ളച്ചൂര.
വെള്ളച്ചൂര
ഇതെങ്ങനെ വരും റേറ്റ്?
200.
കിലോ വന്നിട്ട് 200 രൂപയാണ് വെള്ളച്ചൂരയുടെ റേറ്റ് വരുന്നത്. ഓക്കെ, ഇനി അടുത്തത്
നെയ്മീൻ
നെയ്മീൻ. നെയ്മീൻ എങ്ങനെ വരും റേറ്റ്?
800 രൂപ.
800 രൂപയാണ് നെയ്മീൻ്റെ റേറ്റ് വരുന്നത്.
ഇത് 1.5 kilo 2 kilo type
1.5 kilo 2 kilo type. ഇത് പാർട്സായിട്ട് വാങ്ങിക്കാൻ പറ്റൂല, ഫുള്ളായിട്ടേ കൊടുക്കുകയുള്ളൂ.
ഫുള്ളാട്ട്.
ചെറിയ മീനായുണ്ട്, വലുതില്ല, അതുകൊണ്ട് ചെറിയ സൈസേ കൊടുക്കുള്ളൂ. ഇനി അടുത്ത കറുത്ത ആവോലി.
ആവോലി
കറുത്ത ആവോലി ഇതെങ്ങനെ വരും റേറ്റ്?
500 രൂപ.
കിലോ 500 ആണ്. ഒരു കിലോയിൽ എത്ര പീസ് വരെ തൂങ്ങും?
5 എണ്ണം നോക്കൂ.
5 എണ്ണം തൂങ്ങും. ഇത് നമ്മുടെ Kollam വാടിയിലുള്ളതാണ്, നീണ്ടകരയാണോ?
നീണ്ടകര.
നമ്മൾ കടലിലെ മീനല്ല, കായൽ മത്സ്യങ്ങളുണ്ടോ ഇവിടെ?
കായലില്ല ഒന്നുമില്ല, എല്ലാം കടൽ.
കായലില്ല, ഒന്നുമില്ല. ഓക്കെ, ഇനി അടുത്തത് ചാള.
ചാള 300 രൂപ.
ചാള എത്ര? ചാള വന്നിട്ട് കിലോ 300 രൂപ. ഓക്കെ, നൊത്തോലി,
നൊത്തോലി 200 രൂപ.
വെള്ള നൊത്തോലി, വലിയ സൈസ് വെള്ള നൊത്തോലി കിലോ 200 രൂപ.
വെള്ള നൊത്തോലി 200.
ഓക്കെ, അതിനുശേഷം
കളവെന്തിനാ?
മുമ്പിലിടാ, പെറ്റി അടിക്കുക ഇറങ്ങിയെന്നാ. ഇനി മുമ്പിലോട്ടിട്ടോ, മുമ്പിലോട്ടിട്ടോ, ഇങ്ങോട്ടിട്ടോ.
ഇത് എത്ര കിലോ ഉണ്ട്
3 രൂപ.
മീന്? 3.
ആ ഇത് നോക്കുന്നുണ്ടോ?